ജീവിച്ചു തുടങ്ങും മുമ്പേ അവരെ തിരിച്ചു വിളിച്ചല്ലോ ദൈവമേ എന്ന് പറഞ്ഞ് അലമുറയിടുകയാണ് നിഖിലിന്റെയും അനുവിന്റെയും ബന്ധുക്കൾ. വിവാഹം കഴിഞ്ഞ് രണ്ടാഴ്ച മാത്രം പിന്നിടും മുമ്പേ മലേഷ്യയിൽ മധുവിധു കഴിഞ്ഞ് തിരിച്ചെത്തിയ യുവദമ്പതികൾക്ക് ഇന്ന് പുലർച്ചെയാണ് വീടിന് ഏഴ് കിലോമീറ്റർ ദൂരെ വെച്ച് ജീവൻ നഷ്ടമായത്. മല്ലശ്ശേരി സ്വദേശികളായ ദമ്പതികളും സഞ്ചരിച്ച കാർ ഇന്ന് പുലർച്ചെ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലിടിച്ചാണ് ദുരന്തമുണ്ടായത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ മുറിഞ്ഞകല്ല് ജംഗ്ഷന് സമീപമുള്ള ഗുരുമന്ദിരത്തിന് മുന്നിലായിരുന്നു അപകടം. അനുവിന്റെ പിതാവ് ബിജു പി ജോർജും നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പനും അപകടത്തിൽ മരിച്ചു. വിവാഹം കഴിഞ്ഞ മലേഷ്യയിൽ മധുവിധു കഴിഞ്ഞെത്തിയ ദമ്പതികളെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയായിരുന്നു അപകടം. നവംബർ മുപ്പതിന് പൂങ്കാവ് സെന്റ് മേരീസ് മലങ്കര പള്ളിയിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. എട്ടു വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. നിഖിൽ കാനഡയിൽ ക്വാളിറ്റി ടെക്നീഷ്യനാണ്. അനു മാസ്റ്റർ ഡിഗ്രി പൂർത്തിയാക്കി. ജനുവരിയിൽ അനുവും കാനഡയിലേക്ക് പോകാനിരിക്കുകയായിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങളായി പരിചയമുണ്ട്. രണ്ടുപേരുടെയും വീടുകൾ തമ്മിൽ ഒരു കിലോമീറ്റർ ദൂരമേയുള്ളൂ. ഒരേ ഇടവകക്കാരുമാണ്. പ്രണയത്തിനൊടുവിൽ വീട്ടുകാരുടെ സമ്മതത്തോടെ രണ്ടാഴ്ച മുമ്പ് വിവാഹവും കഴിഞ്ഞ ശേഷം ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മധുവിധുവിനായി മലേഷ്യയിലേക്ക് പോയത്. ആറു ദിവസം ഇവിടെ അടിച്ചു പൊളിച്ച ശേഷം ഇന്നലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് ഇവർ പറന്നിറങ്ങി. മക്കളെ കൂട്ടാനായി അനുവിന്റെയും നിഖിലിന്റെയും അച്ഛന്മാരാണ് പത്തനംതിട്ടയിൽ നിന്നും എയർപോർട്ടിലേക്ക് സ്വീകരിക്കാൻ പോയത്. എന്നാൽ തിരിച്ച് വീടെത്തുന്നതിന് ഏഴ് കിലോമീറ്റർ മുമ്പ് അപകടം നടന്നു. അനുവിന്റെ പിതാവ് ബിജു ഉറങ്ങിയതാകാം അപകട കാരണമെന്നാണ് നിഗമനം. കാറിന്റെ മുൻവശം ആകെ തകർന്ന നിലയിലായിരുന്നു. ഫയർഫോഴ്സും നാട്ടുകാരും കാർ വെട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെടുത്തത്. ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ചും ബാക്കി മൂവരും ആശുപത്രിയിലേക്കുള്ള വഴിയിലുമായി മരിച്ചു. അനുവിന്റെ ജന്മദിനം നാളെയാണ് എന്നും വീട്ടുകാർ കണ്ണീരോടെ പറയുന്നു.